ഏത് രാഷ്ട്രീയ നേതാവിൻ്റെ പേരിൽ എന്ത് കേസെടുത്താലും ആദ്യം ഉന്നയിക്കുന്ന വാദഗതി രാഷ്ട്രീയ പ്രേരിതമാണ്. ശ്രീ സിസോദിയ ഇത് തന്നെ ആവർത്തിച്ചു, പക്ഷെ കോടതി അംഗീകരിച്ചില്ലല്ലോ. ശ്രീ പി ചിദംബരം കോടതിയിൽ വരെ പറഞ്ഞു, ഞാൻ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവായതുകൊണ്ടാണ് എന്നെ വേട്ടയാടുന്നത്. കോടതി അംഗീകരിച്ചോ? അദ്ദേഹത്തിന് തിഹാർ ജയിലിൽ എത്ര മാസം കഴിയേണ്ടി വന്നു? ലാലു പ്രസാദ് യാദവ് അഴിമതി കേസിൽ പറഞ്ഞത്, ഞാൻ എൻ്റെ രാഷ്ട്രീയ എതിരാളികൾ എന്നെ കള്ളക്കേസിൽ കൊടുത്തിരിക്കുകയാണ്, എത്ര കാലം ജയിലിൽ കിടന്നു. ഇപ്പം സിസോദിയയുടെ കാര്യം ഞാൻ പറഞ്ഞു വേണ്ട. സെന്തിൽ ബാലാജി തമിഴ്നാട്ടിൽ മന്ത്രിയായിരിക്കുമ്പോൾ പറഞ്ഞു, അദ്ദേഹം ബോധം കെട്ട് വീണു, അറസ്റ്റ് ചെയ്തു. സ്റ്റാലിൻ അടക്കം എന്താണ് പറഞ്ഞ് ഡി എം കെക്കെതിരായി കേന്ദ്ര ഗവൺമെന്റ്. ഇത് സ്ഥിരം വാദഗതിയാണ്. ആ വാദഗതികൾ കോടതികൾ ഭാഗ്യവശാൽ അംഗീകരിക്കാതെ ജാമ്യം കൊടുക്കാതെ ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അവരുണ്ടാക്കിയ കള്ളക്കാശ് അനുഭവിക്കാൻ സൗകര്യമില്ലാതെ ജയിലിൽ കിടക്കേണ്ടി വന്നു. ശ്രീ പി ചിദംബരത്തിന് വേണ്ടി വാദിച്ചത് അദ്ദേഹത്തിന് വെസ്റ്റേൺ ക്ലോസറ്റുള്ള റൂം കൊടുക്കണം എന്നാണ് അവസാനം വാദിച്ചത് തിഹാർ ജയിലിൽ. അപ്പൊ ഈ ഗതികേടിലേക്ക് രാഷ്ട്രീയ നേതാക്കന്മാര് സ്വയം എത്തുന്നത് പരിഹാസ്യമാണ്. അവരെ രാഷ്ട്രീയ പ്രേരിതമായ കേസെടുക്കുന്നു എന്ന് പറഞ്ഞ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് അതിലേറെ പരിഹാസ്യമാണ്. ഈ പരിഹാസ്യത കേരളത്തിലെ ജനങ്ങൾ, ഭാരതത്തിലെ ജനങ്ങൾ ഇന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇടതുപക്ഷം നിർഭാഗ്യവശാൽ ഈ അഴിമതിക്കാരുടെ കൂടെയാണ്. ശ്രീ തോമസ് ഐസക്കിന് സമൻസ് അയച്ചത് മണി ലോണ്ടറിംഗ് ആക്ടിലെ അൻപതാം വകുപ്പ് അനുസരിച്ചാണ്. അൻപതാം വകുപ്പ് അനുസരിച്ച് സമൺസ് അയച്ച വിവരങ്ങൾ ശേഖരിക്കാനുള്ള അധികാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനുണ്ട്. ആ സമൺസ് അയക്കണത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് ഉത്തരവാദിത്തപ്പെട്ട ഒരു ഒരു രാഷ്ട്രീയ നേതാവ് പറയുന്നത് എന്തൊരു പരിഹാസ്യമാണ്. അതുകൊണ്ടാണ് കേരള ഹൈക്കോടതി പറഞ്ഞത്, താങ്കൾക്ക് ഹാജരായി താങ്കൾക്ക് പറയാനുള്ളത് പറയുന്നതിന് എന്താണ് തടസ്സം? അറസ്റ്റ് ചെയ്യില്ല എന്ന ഉറപ്പുണ്ടായിട്ടും രാഷ്ട്രീയ അപ്പോ എന്തൊക്കെയോ മൂടി വെക്കാനുണ്ട് എന്നുള്ളത് വളരെ പരസ്യമല്ലേ. ശ്രീ തോമസ് ഐസക്ക് സ്വന്തമായി ഒന്നും നേടിയിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ സെന്തിൽ ബാലാജിയുടെ കേസിൽ വെളിപ്പെടുത്തിയ വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. കോടികളുടെ ഇടപാടുകളാണ് ഇ ഡി പുറത്തേക്ക് കൊണ്ടുവന്നത്. ഇ ഡി എന്നൊരു ഏജൻസി ഈ രാജ്യത്തുണ്ടായിരുന്നില്ലെങ്കിൽ ഈ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ജനവഞ്ചന, ജനങ്ങളെ പിഴിഞ്ഞുണ്ടാക്കുന്ന കാശ് ഒരിക്കലും പൊതുജനം അറിയുമായിരുന്നില്ല. അതാണ് ഇവർക്ക് പേടി. എൻ്റെ സുഹൃത്ത് അക്സറിനറിയാം, ഈ രാജ്യത്തെ ഏത് പൗരനെയും സമൺസ് ക്രിമിനൽ നടപടി നിയമമനുസരിച്ച് സമൺ ചെയ്യാൻ പോലീസിന് അവകാശമുണ്ട്. ഏത് പൗരനെയും ഇരുപത്തിനാല് മണിക്കൂർ നേരം കോടതിയിൽ ഹാജരാക്കാതെ ചോദ്യം ചെയ്യാൻ പോലീസിന് അധികം. ആ സമയത്താണ് ഭീകരമായ മർദ്ദനം നടക്കുന്നത്. ചെയ്യാത്ത കുറ്റം ചെയ്തു എന്ന് നിരപരാധികൾ ഏൽക്കുന്നത്. ഈ സംവിധാനം ഫെഡറലിസത്തിനെതിരാണെന്ന് നിങ്ങളാരും ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എന്താ പ്രത്യേക പരീക്ഷ? നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പല വിധികളിലും പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കോടതികളിൽ പ്രത്യേക പരിഗണനയില്ല. അവരങ്ങനെ അവകാശപ്പെടുന്നത് നിയമവിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. രാജ്യത്തെ എല്ലാ പൗരനും അനുസരിക്കേണ്ട നിയമങ്ങൾ രാഷ്ട്ര രാഷ്ട്രീയ നേതാക്കന്മാരും മന്ത്രിമാരും അനുസരിച്ചേ മതിയാകൂ. അവർക്ക് പ്രത്യേക പരിരക്ഷയില്ല. അതുകൊണ്ടാണ് അവർക്കെതിരായ കേസുകൾ അനാവശ്യവാദം ഉന്നയിച്ച് നീട്ടിക്കൊണ്ടുപോകുന്നതുകൊണ്ടാണ് നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിർദ്ദേശം കൊടുത്തത്, ഇത്തരം കേസുകൾ വേഗം അവസാനിപ്പിക്കണം. ഇവിടെ അഴിമതി നിരോധനം വന്നിട്ട് കൊല്ലങ്ങളായി. എത്ര പേരെ ശിക്ഷിച്ചിട്ടുണ്ട്? ഹരിയാനയിലൊരു ചാന്ദ്രാമിനെ ശിക്ഷിച്ചു, ബീഹാറിലെ ലാലു പ്രസാദ് യാദവിനെ ശിക്ഷിച്ചു. അതല്ലാതെ വളരെ ചുരുക്കം പേര് അഴിമതി നിരോധനം. കാരണം കേസ് ചാർജ് ചെയ്ത ഉടനെ പറയും രാഷ്ട്രീയ പ്രേരിതമാണ്. അത് അന്വേഷണ ഏജൻസിയെ തളർത്താനുള്ള ഒരു പ്രധാന ആയുധമാണ് രാഷ്ട്രീയ പ്രേരിതം. ഹൈക്കോടതിയിൽ വന്നാൽ അല്ലെങ്കിൽ കോടതികളിൽ വന്നാൽ രാഷ്ട്രീയ പ്രേരിതമല്ല എന്ന മറുപടി പറയേണ്ട ബാധ്യത അന്വേഷണ ഏജൻസികൾക്കുണ്ട്. കൊലക്കേസ് ചാർജ് ചെയ്താലും പറയും, രാഷ്ട്രീയ പ്രവർത്തകന്റെ പേര് ചാർജ് ചെയ്താൽ പറയും ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്. T P Chandrasekharan case charge ചെയ്തപ്പോൾ സ്ഥിരമായി അന്ന് കേൾക്കുന്ന വാദം ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, അതുകൊണ്ട് കുഞ്ഞനന്ദനെ പോലെ ഉറുമ്പിനെ പോലും നോവിക്കാത്ത ഒരാളെ പ്രതിയാക്കിയെന്നാണ് ശ്രീ പി ജയരാജൻ. ഈ ബാലിശമായ വാദം, നിരർത്ഥകമായ വാദം ഈ രാജ്യത്ത് അതിൻ്റെ പൊള്ളത്തരങ്ങൾ ഈ രാജ്യത്തിലെ ജനങ്ങൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കോടതികൾ ജാമ്യം കൊടുത്തില്ലെങ്കിൽ ഉടനെ പറയും നരേന്ദ്രമോദിയുടെ സ്വാധീനമുള്ള ജഡ്ജി ആയതുകൊണ്ടാണ് കൊടുക്കാത്തത്. ഇത്തരം വില കുറഞ്ഞ രാഷ്ട്രീയ പ്രവർത്തനം ഇനിയെങ്കിലും അവസാനിപ്പിക്കേണ്ട സമയമായി. നിയമം എല്ലാവരും ബഹുമാനിക്കുകയും ആദരിച്ചേ മതിയാകൂ. രാഷ്ട്രീയ പ്രവർത്തകർ അതിന് അപവാദമല്ല. കാരണം രാഷ്ട്രീയ പ്രവർത്തകരാണ് നിയമനിർമ്മാണം നടത്തുന്നത്. നിയമനിർമ്മാണം നടത്തുന്നവർ നിയമം ലംഘിക്കുമെന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് അവർക്ക് കൂടുതൽ ഉത്തരവാദിത്തമുണ്ട്. ഒരു സമൻസ് കിട്ടിയാൽ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ ജനം പുച്ഛത്തോടു കൂടിയേ വീക്ഷിക്കുള്ളൂ. അവരെന്ത് പുരോഗമനവും മതേതരത്വവും പറഞ്ഞാലും അത് പൊള്ളത്തരമാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വകതിരിവും ഇന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് സ്ഥിരം പല്ലവി രാഷ്ട്രീയ പ്രേരിതം എന്നുപയോഗിച്ച് നിയമപരമായി അതിനെ എങ്ങനെ നേരിടാം എന്ന കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു.